ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. എന്താ വിശേഷം? എല്ലാവർക്കും സുഖല്ലേ? അപ്പോൾ ഞാനിത് നമ്മുടെ ചാനലിൽ അടുത്ത വീഡിയോ ആയിട്ട് എത്തിയിട്ടുണ്ട്. എല്ലാവർക്കും എൻ്റെ ചാനലായ Febi'z Voice-ലേക്ക് സ്വാഗതം. അങ്ങനെ ഞങ്ങൾ ഇന്ന് വന്നിട്ടുള്ളത് ഒരു പ്രത്യേക തരം വീഡിയോ ആയിട്ടാണ്. എന്താണെന്ന് ചോദിച്ചാൽ ഇന്നൊരു ചൂണ്ടയിടൽ അപാരതയാണ്. സംഭവം ചൂണ്ടലിടാൻ പോവാന്ന് പറഞ്ഞത് എൻ്റെ ഐഡിന്ന് വന്നൊരിതല്ല, ഹസ്ബൻഡ്. കാരണം ഹസ്ബൻഡിന്റെ മെയിനായിട്ടുള്ള ഒരു വീക്ക്നെസ് ആണ് ഈ ചൂണ്ടലിടാന്ന് പറയുന്നത്. അപ്പൊ ഇവിടുന്ന് ഡെയിലി പണിയില്ലാത്ത ദിവസങ്ങളിലൊക്കെ ആരെങ്കിലും കൂട്ടിയിട്ടൊക്കെ എന്റെ കീരിപ്പല്ല് കാട്ടില്ല തന്നെയായിരിക്കും. അപ്പൊ ആരെങ്കിലും കൂട്ടിയിട്ടൊക്കെ ചിരിച്ചു, അപ്പൊ ആരെങ്കിലും കൂട്ടിയിട്ടൊക്കെ ഇവിടുന്ന് ചൂണ്ടലിടാൻ പോവല്ലേ. ഇന്നൊരു വെറൈറ്റി ആയിട്ട് ഞാൻ ഇങ്ങനെ ചിന്തിച്ച്, എന്തുകൊണ്ട് എനിക്കൊന്ന് പോയിക്കൂടെ, കൂടെ പോയിട്ട് അവിടെയുള്ള കാര്യങ്ങൾ കണ്ടുകൂടാ, ചൂണ്ടലിടുന്ന വീഡിയോ എടുത്തൂടാന്നൊക്കെ ചോദിച്ചു. ഞാൻ വെറുതെ ചോദിച്ചു. അപ്പൊ എന്നോട് പറഞ്ഞാൽ എന്നാ പോരാ. അപ്പൊ ഇന്ന് ജസ്റ്റ് ഫോർ എ ചേഞ്ച് ഹസ്ബൻഡിന്റെ കൂടെ ഫ്രണ്ട്സിന് പകരം ഞാനും മോളാണ് പോണത്. അവിടെ പോയിട്ട് മീനിനെ കാണുമ്പോ മീനുകളൊക്കെ കണ്ട വഴി സാധാരണ പോയാലൊക്കെ എന്തെങ്കിലും കൊണ്ട് വരലുണ്ട്. ഞാൻ കഴിക്കൂലെങ്കിലും എനിക്ക് ചൂണ്ടിട്ടുള്ള മീനിനെ കഴിക്കാൻ കഴിയൂല. എന്താ എനിക്കറിയില്ല. മറ്റു നോർമലി നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന മീൻ ഞാൻ കഴിക്കും, പക്ഷെ ചൂണ്ടലിട്ട് കൊണ്ടുവരുന്ന തിന്നാ എനിക്ക് എന്താ അറിയില്ല, ഒരിതാണ്. അപ്പൊ ഞാൻ കൊടന്ന് കഴിഞ്ഞാല് വെച്ചുണ്ടാക്കി കൊടുക്കലൊക്കെ ഉണ്ട്, പക്ഷെ അത് കഴിച്ചിട്ടില്ല. അപ്പൊ നോർമലി പോയി കഴിഞ്ഞാല് എന്തെങ്കിലുമൊക്കെ കൊണ്ടിട്ടാണ് വരല്. ഇന്നിപ്പൊ ഇനി ഞാൻ ഉണ്ടോണ്ട് മീനാളെ കണ്ട വഴി ഓടുക, എന്തെങ്കിലും കിട്ടുമോന്ന് എനിക്കറിയില്ല. ഏതായാലും മുഞ്ചാഞ്ഞാ മതി ഇനി. അങ്ങനെ തന്നെ ഞങ്ങള് ചൂണ്ടയിടാൻ പോവാണ്. അപ്പോ ചൂണ്ടയിടണ കാഴ്ചകളും മീന് കിട്ടുമോ കിട്ടൂല എന്നുള്ള കാഴ്ചകളൊക്കെയാണ് ഇന്ന് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ പോണത്. ഒരു തമാശയായിട്ട് കണ്ടാൽ മതി. ഈ ഒരു ലോക്ക്ഡൗൺ ടൈമിലൊക്കെ മനസ്സൊക്കെ ഒന്ന് റീഫ്രഷ് ആക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു fun വീഡിയോ ആയിട്ട് കണ്ടാൽ മതി. അപ്പൊ നമ്മൾ ഇവിടുന്ന് യാത്ര തിരിക്കുകയാണ്. ഇപ്പൊ വീട്ടിലാണുള്ളത്. നമ്മള് thanoor പറഞ്ഞ സ്ഥലത്തേക്കാണ് പോണത്. ഒരു ഇവിടുന്ന് ഒരു 30 30 30 സംതിങ് കിലോമീറ്റർ ഉണ്ട്. നമ്മൾ നേരെ മീൻയൂട്ടി കൂടെയാണ് കയറുന്നത്. അപ്പൊ പോകുമ്പോഴുള്ള എല്ലാ കാഴ്ചകളും ഞാൻ എടുക്കൂല, കുറച്ച് കാഴ്ചകളൊക്കെ പകർത്തിയിട്ട് ചൂണ്ടയിടുന്ന സംഭവങ്ങളും കാര്യങ്ങളൊക്കെ കാണിച്ചിട്ട് ഇന്നത്തെ വീഡിയോ നമുക്ക് പവർ പവർ പവറാക്കാം, സെറ്റാക്കാം. അപ്പൊ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ലാസ്റ്റ് വരെ കാണാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. കാരണം ഈ പവർ വരണമെങ്കിൽ നിങ്ങളെ വാച്ചിങ്ങും പാടെ നമുക്ക് ആവശ്യമാണ്. അപ്പൊ നിങ്ങൾ പവറിന്റെ കൂടെ തന്നെ നിൽക്കുക. എന്നിട്ട് വീഡിയോ ഫുള്ളായിട്ട് കാണാം. എന്നിട്ട് മീൻ കിട്ടിയോ കിട്ടിയില്ല എന്നുള്ള കാര്യങ്ങളൊക്കെ ശരിക്കും നോക്കാം. ഓക്കെ, അപ്പൊ നമുക്ക് ഇവിടുന്ന് പോവാം.
അങ്ങനെ നമ്മൾ മിനിയൂട്ടി കൂടെ കയറി. ഞാൻ ഫസ്റ്റ് കയറണമെന്ന് എടുത്തില്ല കേട്ടോ, കാരണം അക്കത്തിൻ്റെ മുന്നത്തെ വീഡിയോയിൽ ഞങ്ങൾ കാണിച്ചതാണ്. അതുകൊണ്ട് ഞാൻ കയറണമെന്ന് ഇതാക്കണമെന്ന് എടുത്തില്ല. ഏതായാലും മിനിയൂട്ടി കൂടെ ഞങ്ങളെ യാത്ര. അപ്പം മോൾക്ക് ഐസ്ക്രീം കഴിക്കണമെന്ന് പറഞ്ഞ് ഞങ്ങൾ ആ ഒഴിഞ്ഞ സ്ഥലത്തൊന്ന് നിർത്തി. ഞങ്ങൾ രണ്ട് പൈനാപ്പിളിൻ്റെ ഐസ്ക്രീമൊക്കെ വാങ്ങി കഴിച്ചു. മോൾക്ക് ഐസ്ക്രീം വേണമെന്ന് പറഞ്ഞപ്പോൾ ഞാനത് മിനിയൂട്ടിയാണ് വിചാരിച്ചിട്ട് ഞാൻ ഫുള്ളൊന്നും എടുക്കണില്ല, കാരണം ഒക്കെ ഞങ്ങൾ വിശദമായിട്ട് ഇതിൻ്റെ മുന്നേ വീഡിയോയിൽ ചെയ്തതാണ്. അപ്പോൾ ജസ്റ്റ് കാണിക്കാത്ത സ്ഥലങ്ങൾ മാത്രം പിന്നെ സെറ്റ് ചെയ്തിട്ട് അങ്ങനെ അങ്ങനെ നമ്മൾ പോയോണ്ടിരിക്കുകയാണ്. അപ്പോൾ ഐസ്ക്രീമൊക്കെ വാങ്ങി. ഇതൊക്കെ നമ്മൾ മുന്നേ കാണിച്ച പ്ലേസാണ്, അതുകൊണ്ട് ഞാൻ കൂടുതൽ വിശദീകരിച്ചൊന്നും എടുത്തില്ല. അപ്പം നമ്മൾ രണ്ട് പൈനാപ്പിളിൻ്റെ ഐസ്ക്രീമൊക്കെ വാങ്ങി പവറാക്കി പവറാക്കി നല്ലൊന്ന് കുളിരാക്കിയിട്ട് നമ്മൾ നമ്മളെ യാത്ര ദാ കണ്ടിന്യൂ ചെയ്യാണ്. നമ്മൾ വീണ്ടും അവിടുന്ന് യാത്ര തിരിച്ച്. ഇവിടെ ഒരു പ്രത്യേകതരം പ്ലേസ് ഉണ്ട്. അതെന്താന്ന് വെച്ചാൽ നാവ് ഇനിയും കൊണ്ടേ പോവുള്ളൂ എന്നാണ് എനിക്ക് തോന്നണത്. ഞാൻ ഇവിടെ ഒരു ഗ്രൗണ്ട് ഉണ്ട്, ശരിക്കൊന്നും എനിക്ക് കിട്ടിയില്ല, എന്നാലും ഞാൻ കാണിച്ചു തരാം. അവിടുന്നാണ് ഞാൻ ഡ്രൈവിങ് പഠിച്ചത്. കണ്ടോ ആ ഗ്രൗണ്ടിൽ നിന്ന്. അവിടെയൊക്കെ ഇപ്പം ആകെ ചളി പിളിയാണ്. ഏതായാലും അവിടുന്നാണ് ഞാൻ ഡ്രൈവിങ് പഠിച്ചത്. അപ്പോൾ അവർ യാത്ര is continue.
അങ്ങനെ ഞങ്ങളിതാ ചെരുപ്പടി മലയുടെ അതിരുകൾ പ്രവേശിച്ചിരിക്കുകയാണ്. ഇപ്പം നമ്മൾ പോണത് ജസ്റ്റ് ഇതിലങ്ങനെ കയറിയപ്പം ഏതായാലും ഇറങ്ങിയാലോ വിചാരിച്ചിട്ട് അപ്പോൾ ഇവിടെ ജസ്റ്റ് ഒന്ന് ഇറങ്ങി ഇവിടുത്തെ കാഴ്ചകളൊക്കെ ഒന്ന് പകർത്തി ഒപ്പിയെടുത്തിട്ട് പോവാന്ന് വിചാരിച്ച്. ഇപ്പം നമ്മൾ എത്തിയിരിക്കുന്നത് ചെരുപ്പടി മലയിലാണ്. അപ്പം നമുക്ക് ഇവിടുത്തെ കുറച്ച് കാഴ്ചകളും കാര്യങ്ങളൊക്കെ ഒന്ന് ജസ്റ്റ് കണ്ടിട്ട് വരാം. ഓക്കെ.
അങ്ങനെ നമ്മൾ അവിടുത്തെ കാഴ്ചകളും കാര്യങ്ങളൊക്കെ കണ്ട് പകർത്തി തിരിച്ചു പോവാണ്. തിരിച്ച് നമ്മളെ ലക്ഷ്യസ്ഥാനത്തേക്ക് പോവുകയാണ്. അപ്പം ഞാൻ ഈ പോണ വഴിക്കുള്ള സംഭവങ്ങളൊന്നും മൊത്തത്തിലൊന്നും ക്യാമറയിൽ പകർത്തണില്ല കേട്ടോ. ജസ്റ്റ് ഇമ്പോർട്ടന്റ് ആയിട്ട്, ഇമ്പോർട്ടന്റ് എന്നല്ല, രസമുള്ള കാണാനുള്ള സംഭവങ്ങൾ മാത്രം. കാരണം ഇപ്പോൾ യാത്ര മുഴുക്കൊരു ക്യാമറ ഇത് വീഡിയോയിൽ പകർത്തണമെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഒരു ദിവസം മതിയാവില്ല നിങ്ങൾക്ക് ഇരുന്ന് കാണാൻ. അപ്പം എനിക്ക് സ്പെഷ്യലായിട്ട് തോന്നണ സ്ഥലങ്ങളൊക്കെ ഞാൻ ജസ്റ്റ് എടുക്കും, അത്രേ ഉള്ളൂ. അല്ലാതെ പോണ വഴി മുഴുവനൊന്നും എടുക്കണില്ല. പിന്നെന്ന് പറഞ്ഞാൽ നമ്മൾ പോണത് കുന്നുംപുറം അങ്ങനെ ഇറങ്ങിയിട്ട് അങ്ങനെയാണ് പോവാണ്. അപ്പോൾ പോണ റൂട്ടൊന്നും കറക്റ്റ് എടുക്കണില്ല, അതിൻ്റെ ഒന്നും ആവശ്യമില്ലല്ലോ. അപ്പോൾ വിചാരിച്ചിട്ട് ഞാൻ ഫുള്ളായിട്ടൊന്നും എടുക്കണില്ല. രസമായിട്ട് തോന്നുന്ന സംഭവങ്ങളൊക്കെ ഞാൻ ഇതിലിങ്ങനെ കാണിച്ചു തരാം. ഓക്കേ, അപ്പം കൂടുന്ന് എവിടേക്കും പോവല്ലേ കേട്ടോ, കണ്ടോണ്ടേ ഇരിക്കണേ.
അങ്ങനെ ഒടുക്കം ഗൂഗിൾ മാപ്പ് നമ്മളോട് പറഞ്ഞു നിങ്ങൾ എത്തേണ്ടിടത്ത് എത്തിയെന്ന്. അപ്പം നമ്മൾ നമ്മളെ ലക്ഷ്യസ്ഥാനത്ത് ഇതാ എത്തിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇതിൽ പറയുള്ളത് ഞങ്ങൾ ചൂണ്ടലിടാന്നുള്ളൊരു ഉദ്ദേശത്തിൽ മാത്രമേ കുറേ മീൻ വാരിക്കുവാന്ന് വിചാരിച്ച് പോകുന്നതൊന്നുമല്ല, ജസ്റ്റ് ഒരു ഫണ്ണി യാത്ര അത്ര മാത്രമേ ഉള്ളൂ. പിന്നെ മോക്ക് കടൽ കാണണമെന്ന് പറഞ്ഞു.
അപ്പം അങ്ങനെയൊക്കെ വിചാരിച്ച് പോരാണ്, കുറേ മീൻ വാരി കൂട്ടണം വിചാരിച്ചൊന്നും പോരല്ല. അപ്പോൾ ഈ വീഡിയോ അതിൻ്റേതായിട്ടുള്ളൊരു കോലത്തിൽ കണ്ടാൽ മതി കേട്ടോ. അല്ലാതെ കുറേ മീൻ വാരണം അങ്ങനെ ആക്കണം, കടൽ കാണാം, ചൂണ്ടലിടണത് എങ്ങനെയെന്ന് കാണാം, പിന്നെ ഈ സ്ഥലങ്ങളൊക്കെ ഒന്ന് കാണാം, നിങ്ങളൊക്കെ ഒന്ന് കാണിക്കാം, അത്രയൊക്കെ ഉള്ളൂ ഈ വീഡിയോൻ്റെ ലക്ഷ്യം. അല്ലാതെ ചൂണ്ടൽ മാത്രമാണെന്നുള്ളൊരു ഇതിൽ പോകുന്നൊന്നല്ല. ഓക്കെ, അപ്പം മീൻ കിട്ടിയാലോ കിട്ടിയിട്ടില്ലെങ്കിലൊക്കെ അതിന് അതിൻ്റേതായിട്ടുള്ളൊരു സെൻസിൽ, മീൻസ് അതിൻ്റേതായിട്ടുള്ളൊരു രീതിയിലെടുക്കുക. ഓക്കെ, അങ്ങനെ കടലും കാര്യങ്ങളൊക്കെ കണ്ട് ഇതാ കടലിൻ്റെ ഓളങ്ങളിൽ ഇങ്ങനെ ബോട്ടുകൾ ഡാൻസ് കളിക്കാൻ, I mean നൃത്തം വെക്കണ നല്ലൊരു ഭംഗി. അപ്പം ഞാൻ വെറുതെ ജസ്റ്റ് ക്യാമറയിലൊന്ന് പകർത്തിയാണ്. നല്ല രസമുണ്ട് ഇങ്ങനെ ആടി കളിക്കണ കാണാൻ. പിന്നെ ഇതിൽ ഞാൻ ചൂണ്ടയിൽ ഇത് കോർക്കണതൊന്നും ഇട്ടിട്ടില്ല കേട്ടോ. ഒന്നാമതൊന്നുമല്ല, ചെന്നപ്പോൾ നിറച്ച് ആണുങ്ങളാണ്, പെണ്ണുങ്ങൾ പൊതുവേ കുറവാണ്. അപ്പം എനിക്ക് അങ്ങനെ എടുക്കാനൊന്നും കഴിഞ്ഞില്ല. എന്നാലും എന്നെക്കൊണ്ട് കഴിയണ മാതിരിയൊക്കെ ഞാൻ ഇതിൽ പകർത്തിയിട്ടുണ്ട്. അപ്പം ചൂണ്ടലിൽ എരനെ കൊളുത്തണതോ അതൊന്നും ഞാൻ ഇതിൽ അങ്ങനെ ഇട്ടിട്ടില്ല. എനിക്ക് കഴിയണ കാര്യങ്ങൾ ജസ്റ്റ് ഞാനിതിൽ ആഡ് ചെയ്തിട്ട് ഒരു വീഡിയോ ആക്കിയതാണ്. അപ്പം എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ദയവ് വിചാരിച്ച് ക്ഷമിക്കുക. ഓക്കെ.
അങ്ങ് ദൂരെ കണ്ടോ പൊട്ടുകളെ പോലെ കുറേ സാധനങ്ങൾ പറിക്കണ കാക്കകളല്ല കേട്ടോ, പരുന്തുകളാണ്. ഇത് കണ്ടപ്പോൾ ഭയങ്കര ഒരു രസം തോന്നി. കാരണം ഞാൻ ജീവിതത്തിൽ ഒറ്റ എണ്ണത്തിനൊക്കെ അങ്ങനെ കണ്ടിട്ടുള്ളൂ. അപ്പോൾ കണ്ടപ്പം എടുത്താണ്. അങ്ങനെ മക്കളെ, നമ്മളെ ചൂണ്ടലിൽ അവസാനമായി ആദ്യമായി ഒരു സാധനം കൊത്തി. ഇതാ കണ്ടോ, ഒരു ഒന്നൊന്നര സാധനമാണ്. ഇതിൻ്റെ പേരെന്താ അറിയണോല് ഒന്ന് കമൻറ്റ് ബോക്സിൽ പറയണേ. പക്ഷെ എന്താണെന്നറിയില്ല, എനിക്ക് ഭയങ്കര നല്ല ഭംഗിയില്ലേ ഓരോ ജന്തുക്കളെ പടച്ചോൻ പടക്കണത് ഇങ്ങനെ കണ്ടപ്പോൾ എനിക്ക് വല്ലാത്തൊരിത് തോന്നിട്ടോ. എല്ലാവരും ഇതിനെ കണ്ടിട്ട് എല്ലാവരും അവിടെ കൂടുകയൊക്കെ ചെയ്ത്. എന്താ രസമറിയോ, ക്യാമറയിൽ എനിക്ക് അത്ര ഒരു ഇത് തോന്നണില്ല, പക്ഷെ നേരിട്ട് നല്ല ഭംഗി. എന്താ ഭംഗി അറിയോ ഇതിനെ കാണാൻ. അപ്പോൾ പേരെന്താണെന്ന് അറിയണമല്ലോ ഒന്ന് കമൻറ്റ് ബോക്സിൽ പറയണേ. അപ്പോൾ കുറേ ആൾക്കാർ അവിടെ കൂടുകയൊക്കെ ചെയ്തു, ഇങ്ങനെ കുടുങ്ങിയാണ് കണ്ടാണ്ട്. പിന്നെ അതിന് ശേഷം നമുക്ക് കിട്ടിയത് ഇതാ ഈ ഒരു മുതലാണ്. ഇതിൻ്റെ പേരെന്താ ഹസ്ബൻഡ് പറഞ്ഞ ഏരി. ഈ ഒരു സാധനമാണ് കിട്ടിയത്. ഓക്കെ, അങ്ങനെ ആ സാധനം ഞങ്ങൾ ടൈം ഭയങ്കര ലിമിറ്റിന്, അപ്പോൾ കൂടുതൽ എന്താ പറയുക ഒന്നും എടുത്തില്ല. അപ്പോൾ കിട്ടിയ സാധനം അതിനെ ഞങ്ങൾ കടലിൽ തന്നെ ഒഴിവാക്കി. അപ്പോൾ അതിൻ്റെ കൊക്ക അതിൻ്റെ വായിൽ നിന്ന് ഒഴിവാക്കാണ് ഒരാൾ വന്നിട്ട്. അത് ഞാൻ ക്യാമറയിൽ എടുത്തതാണ്. കൂടുതൽ നേരം ഞങ്ങൾ നിന്നില്ല, ജസ്റ്റ് വീഡിയോക്ക് വേണ്ടിയിട്ട് എടുത്തു പോന്നു, അത്ര തന്നെ. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോ എന്ന് പറയണത്. എല്ലാവരും എന്ത് ചെയ്യുക, ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ബോക്സിൽ കമൻറ്റുകൾ അറിയിക്കുക, മാക്സിമം ഷെയർ ചെയ്യുക. ഇതുവരെയായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ പെട്ടെന്ന് ചെയ്യണേ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ടാറ്റാ, ബൈ.
ക്ലിയർ കിട്ടണില്ല മക്കളെ.